ഹായ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ Landscaping കമ്പനിയായ memories സ്റ്റോൺസിൻ്റെ കൊല്ലത്തുള്ള ബ്രാഞ്ചിലാണ്. ഞാൻ ഇന്നിവിടെ വരാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഈ ഒരു മേഖലയിൽ ഡോക്ടറേറ്റ് കിട്ടിയതും ഈ ഒരു കമ്പനിയുടെ ഓണറുമായ ജോസാറിനെ നിങ്ങളെ പരിചയപ്പെടുത്താനും കൂടിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് memories സ്റ്റോൺസിൻ്റെ സർവീസും പ്രൊഡക്റ്റും കൂടാതെ ജോസാറിനെയും കൂടി പരിചയപ്പെടാം. സാർ, പലർക്കുള്ള സംശയമാണ് വീടിൻ്റെ മുമ്പിൽ ഇത് ഇടുമ്പോഴത്തേക്ക് വണ്ടികൾ കയറും പൊട്ടിപ്പോവോ ഇല്ലയോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയ പർഗോള. ഈ പർഗോളയ്ക്ക് വരുന്നത് 6 അടി 6 അടിയാണ് ഇതിന്റെ ഒരു സ്പേസ് വരുന്നത്. ഇത് സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയ ബെഞ്ചാണ്. സ്റ്റോൺ ബെഞ്ച്, സ്റ്റോൺ ടേബിള്. പിന്നെ ഈ മേഖലയിൽ നമ്മുടെ മികച്ച പ്രവർത്തനങ്ങൾക്ക് ഉള്ള ഒരു ഇതായിട്ടാണ് എനിക്ക് ഡോക്ടറേറ്റ് അറ്റ്ലാന്റിക്ക യൂണിവേഴ്സിറ്റി സൗത്ത് അമേരിക്കയിൽ നിന്ന് ഡോക്ടറേറ്റ് ലഭിക്കുകയുണ്ടായി.
കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചും കണ്ടും മനസ്സിലാക്കാം. ഹായ്
ഹലോ സിബി, എൻ്റെ പേര് ജോസ് ജോൺ. ഞാൻ 26 വർഷമായി Landscaping ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. 26 വർഷം എന്ന് പറഞ്ഞാൽ എൻ്റെ 22-ാമത്തെ വയസ്സിൽ ഞാൻ തുടങ്ങിയതാണ് Landscaping. അപ്പോൾ കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട തുടങ്ങി കേരളത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും തമിഴ്നാട്ടിലടക്കം നമ്മൾ പല സ്ഥലങ്ങളിലും പ്രോജക്റ്റുകൾ ചെയ്യാൻ ഉള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ചെറിയ വർക്കുകൾ മുതൽ, മീൻസ് ഒരു 25,000 രൂപ മുതൽ 1 കോടി രൂപ വരെ വരുന്ന Landscaping പ്രോജക്റ്റുകൾ നമ്മൾ ഇതിനോടകം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 3000-ലധികം പ്രോജക്റ്റുകൾ കേരളത്തിൽ, തമിഴ്നാട്ടിൽ, ബാംഗ്ലൂരിലായിട്ട് ഈ 3 സ്റ്റേറ്റുകളിലാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്തിട്ടുള്ളത്. 3000-ലധികം പ്രോജക്റ്റുകൾ ഇതിനോടകം നമുക്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലായി. പിന്നെ Landscaping കൂടാതെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നാച്ചുറൽ സ്റ്റോൺസിൻ്റെ വർക്കുകളുണ്ട്. Bangalore stone, Kadapa stone, Tandur stone മുതലായ വർക്കുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ വിവിധ ഇനം ഫൗണ്ടനുകൾ, പോട്ടുകൾ, plastic pot, fibre pot, ceramic pot തുടങ്ങിയ വിവിധതരം പോട്ടുകൾ അവൈലബിൾ ആണ്. ഇൻഡോർ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇൻഡോർ പ്ലാന്റിൻ്റെ തന്നെ വലിയൊരു കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. ഇതുകൂടാതെ ഔട്ട്ഡോർ പ്ലാന്റുകളുടെ നഴ്സറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നമ്മൾ ഏതാണ്ടൊരു 3.5-4 ഏക്കർ സ്ഥലത്താണ് ഈ ഔട്ട്ഡോർ പ്ലാന്റുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇൻഡോർ ആണ് നമ്മൾ പ്രധാനമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖല ഇൻഡോർ പ്ലാന്റുകളാണ്, Landscaping. അതുകൂടാതെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ചെയ്യുന്നുണ്ട്. സ്റ്റോണിൻ്റെ പർഗോളകൾ, stone bench, aluminium bench, cast iron bench, cast iron table തുടങ്ങി Landscaping മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 1000 ഐറ്റം സാധനങ്ങൾ നമുക്ക് ഡീൽ ചെയ്യാൻ ഉള്ളൊരു അവസരം തന്നിട്ടുണ്ട്. പെബിളുകളുടെ തന്നെ വളരെ വിശാലമായ ഒരു കളക്ഷൻ. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇത്രയും കളക്ഷനുള്ള ആളുകൾ കുറവായിരിക്കും. മീൻസ് പെബിളിൻ്റെ തന്നെ പോണ്ടിച്ചേരി പെബിള് തുടങ്ങി, ആന്ധ്ര പെബിള് തുടങ്ങി, മറ്റ് ആർട്ടിഫിഷ്യൽ പെബിളുകൾ, ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ പെബിളുകൾ, ഒനിക്സ് പെബിള്, പിന്നെ ഹാൻഡ് മെയ്ഡ് പെബിളുകളുണ്ട്. ഗുജറാത്തിൽ നിന്ന് വരുന്ന ഹാൻഡ് മെയ്ഡ് പെബിളുകൾ. അത് ആ കളക്ഷനൊന്നും നോർമലി ആരുടെയും ഉണ്ടാകത്തില്ല. ഹാൻഡ് മെയ്ഡ് പെബിളുകൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പം തുടങ്ങി പെബിളുകളുടെ ഒരു വലിയ ശേഖരമുണ്ട്. ഇത് സ്റ്റോണാണ്, Bangalore stone, Bangalore natural stone ആണ്. 50 mm തിക്നെസ്സിൽ വരുന്നത്. ഇത് നമ്മൾ ജസ്റ്റ് ഡ്രൈവേകൾ ഫ്ലോറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ ഔട്ട്സൈഡ് ഏരിയയിൽ ഫ്ലോറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. അതിനകത്ത് ബാംഗ്ലൂർ സ്റ്റോൺ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താണ്ടൂർ സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടൊരു ടൈപ്പുണ്ട്, താണ്ടൂർ സ്റ്റോൺ അവൈലബിൾ ആണ്. കൂടാതെ കടപ്പ സ്റ്റോൺ, ഈ ബ്ലാക്ക് കളറിലിരിക്കുന്നത് കടപ്പയാണ്. Kadapa stone, Bangalore stone, Tandur stone മുതലായ സ്റ്റോണുകൾ അവൈലബിൾ ആണ്. ഇതെല്ലാം എക്സ്റ്റീരിയർ യൂസ് ചെയ്യുന്നതാണ്. കോർട്ട്യാർഡിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും, അകത്ത് യൂസ് ചെയ്യുന്ന വേറെ ക്വാളിറ്റിയാണ്. ഇതിൻ്റെ 20 mm കനമുള്ളതാണ്. ഇത് 50 mm കനമുള്ളത് കൊണ്ട് നമുക്ക് വണ്ടി കയറത്തക്ക രീതിയിൽ നമ്മൾ ഉള്ള പ്ലേസുകളിൽ യൂസ് ചെയ്യുന്ന സാധനം.
സാർ, പലർക്കുള്ള സംശയമാണ് വീടിൻ്റെ മുമ്പിൽ ഇത് ഇടുമ്പോഴത്തേക്ക് വണ്ടികൾ കയറും പൊട്ടിപ്പോവോ ഇല്ലയോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അല്ല, അതൊരു നല്ല ചോദ്യമാണ് ചോദിച്ചത്. മീൻസ് ഇത് പൊട്ടാൻ സാധ്യതയുള്ള ഒരു സാധനമാണ്. പുറത്ത് കിടക്കുന്ന സാധനങ്ങളാണ്. പുറത്ത് നമ്മൾ വണ്ടികൾ റഫായിട്ട് യൂസ് ചെയ്യുന്നു, വെയിൽ കൊള്ളുന്നു, മഴ പെയ്യുന്നു, ഇതെല്ലാം നമ്മുടെ കാലാവസ്ഥയ്ക്കെല്ലാം ഇത് നിൽക്കുമോ അതോ കുറച്ച് നാൾ കഴിയുമ്പോൾ നശിച്ചു പോകുമോ എന്നുള്ളൊരു ചോദ്യം പലരുടെ ഒരു സംശയമാണ്. അപ്പോൾ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് നാച്ചുറൽ സ്റ്റോണുകളാണ്. നാച്ചുറൽ സ്റ്റോൺ എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ട് തൊട്ടേ കാണുന്ന ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത ക്ഷേത്രങ്ങൾ മാത്രം നോക്കിയാൽ മതി. ക്ഷേത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ശില്പങ്ങളും ശിലകളും ഫ്ലോറിങ്ങുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിനങ്ങ് ഒരു നാശവും ഉണ്ടാകത്തില്ല. ഈ നാച്ചുറൽ സ്റ്റോൺ ഉപയോഗിച്ച് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ തലമുറ കഴിഞ്ഞാലും ഒരു 10 തലമുറ കഴിഞ്ഞാലും നമ്മൾ വെച്ച വീട് നശിച്ചു പോയാൽ പോലും ഈ സ്റ്റോൺ റീയൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതേസമയം ഒരു സിമെന്റ് പ്രോഡക്റ്റ് ആണെങ്കിൽ അതിനൊരു ലൈഫുണ്ട്. ഒരു 20 വർഷം അല്ലെ 30 വർഷം അല്ലെ 15 വർഷം അല്ലെ 50 വർഷം മാക്സിമം അതിനൊരു ലൈഫുണ്ട്. പക്ഷേ ഇതിന് അൺലിമിറ്റഡ് ആണ്. എത്ര ആയിരം വർഷം കഴിഞ്ഞാലും ഈ നാച്ചുറൽ സ്റ്റോൺ പേവ് ചെയ്ത് കഴിഞ്ഞാൽ അത് നശിച്ചു പോകുന്നില്ല.
ഓക്കെ.
മാക്സിമം ഇതിന് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താണ്ടൂർ കടപ്പ പോലുള്ള സ്റ്റോണുകൾക്ക് ബ്രേക്കേജ് ഉണ്ടാവും. വലിയ ഓവർലോഡ് കയറി കഴിഞ്ഞാൽ, ഹെവി ലോഡ് വന്ന് ഹെവി ട്രക്കുകളോ അതുപോലൊക്കെ വന്നു കഴിഞ്ഞാൽ ബ്രേക്കേജ് ഉണ്ടാവും. പക്ഷെ ബ്രേക്കേജ് ഉണ്ടായാൽ അത് നശിച്ചു പോകുന്നില്ല. അതിനെ നമുക്ക് റീയൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കാം, ഒന്നും പൊട്ടലോ എന്തെങ്കിലും കടപ്പ താണ്ടൂർ.
ഓക്കെ.
അപ്പോൾ അതിന് നമ്മൾ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്നത് നോർമൽ ഒരു റെസിഡൻഷ്യൽ പർപ്പസിന് കടപ്പയോ താണ്ടൂരോ ഒക്കെ ആയാലും മതി. പക്ഷേ ട്രാഫിക്കുള്ള എപ്പോഴും വണ്ടികൾ കയറി ഇറങ്ങുന്ന സ്ഥലങ്ങളോ കൊമേഴ്സ്യൽ പ്ലേസോ അതുപോലെ എന്തെങ്കിലുമൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു വീട്ടിൽ തന്നെ ഇപ്പോൾ വലിയ വണ്ടികളൊക്കെ കയറാൻ സാധ്യത ഉണ്ടെങ്കിൽ ബാംഗ്ലൂർ സ്റ്റോൺ തന്നെ ഉപയോഗിക്കുക.
ഓക്കെ.
അത് ഉപയോഗിക്കുന്നത് തന്നെയാണ് നമുക്ക് നല്ലത്. ഇത് സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയ ബെഞ്ചാണ്. Stone bench, stone table, പിന്നെ അതുകൂടാതെ സ്റ്റോണിൻ്റെ പർഗോളയുണ്ട് നമുക്ക്. സ്റ്റോണിൻ്റെ സ്റ്റൂളുകൾ അവൈലബിൾ ആണ്. ഇത് 3 പേർക്ക് ഇരിക്കാവുന്ന സ്റ്റോൺ ബെഞ്ചാണ്. ഇത് വരുന്നത് പ്രൈസ് വരുന്നത് 12,500 റുപ്പീസാണ് ഇതിൻ്റെ ഒരു പ്രൈസിങ് വരുന്നത്. ഇത് സ്റ്റോണിൻ്റെ ടേബിളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറുകണക്കിന് വർഷം കഴിഞ്ഞാലും ഈ സ്റ്റോൺ നശിച്ചു പോവില്ല. സ്റ്റോണിൻ്റെ ഈ ഒരു ബെഞ്ച് മേടിച്ച് നമ്മൾ വീട്ടിൽ ഔട്ട് സൈഡിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് വാഷ് ചെയ്താൽ മാത്രം മതിയാകും. അതുകൂടാതെ വരുന്നത് പർഗോള സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്നുണ്ട്. പർഗോള സെറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് സ്റ്റോണിന്റെ പർഗോളയാണ്. സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയ പർഗോള. ഈ പർഗോളയ്ക്ക് വരുന്നത് 6 അടി 6 അടിയാണ് ഇതിൻ്റെ ഒരു സ്പേസ് വരുന്നത്. ഇതിനകത്ത് നമ്മൾ ചെടികൾ പടർത്തി കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലെ ഒരു സൈഡിൽ കോർട്ട് യാർഡിലോ അല്ലെങ്കിൽ നമുക്ക് ഔട്ട് സൈഡ് ഒരു ഏരിയയിൽ വൈകുന്നേരം ഒരു സിറ്റിംഗ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിനകത്ത് ബെഞ്ചും ടേബിളും ഇട്ടിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. അതുപോലെ ലാമ്പ് പോസ്റ്റുകളുണ്ട്. ഇതിൻ്റെ സൈഡിൽ ലാമ്പ് പോസ്റ്റ് കൊടുക്കാം. ഫൗണ്ടൻ സെറ്റ് ചെയ്യാൻ നാച്ചുറൽ സ്റ്റോൺ ചെയ്തിട്ടുള്ള ഫൗണ്ടനുകളുണ്ട്. ഇതുപോലുള്ള സാധനങ്ങളെല്ലാം ഇതെല്ലാം നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്. എൻ്റെ യൂണിറ്റിൽ തന്നെ നിർമ്മിച്ച് കൊണ്ടുവരുന്ന പ്രോഡക്ട്സുകളാണ്. ഇത് പലതരത്തിലുള്ള ഔട്ട്ഡോർ പ്ലാന്റുകളാണ്. ഇത് ബൊഗൈൻ വില്ലയുടെ ഒരു കളക്ഷനാണ്. ബൊഗൈൻ വില്ലയുണ്ട് നമുക്ക്, ചൈന ഡോള്, തൂജ, അങ്ങനെ പല വിവിധ തരത്തിലുള്ള ഔട്ട്ഡോർ പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. എൻ്റെ നഴ്സറിയിൽ ഏതാണ്ട് ഒരു 4.5-5 ഏക്കറോളം ഏരിയയിൽ ഔട്ട്ഡോർ പ്ലാന്റുകളുടെ തന്നെ ഒരു കളക്ഷനാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഫൈബറിന്റെ ബുദ്ധയാണ്. ബുദ്ധൻ നമുക്ക് വളരെ മൂവ്മെന്റുള്ള ഒരു ഐറ്റമാണ് ബുദ്ധൻ. ഇത് ഏതാണ്ട് 3.5 അടി പൊക്കം വരുന്നതാണ്. 3.5 അടി ഹൈറ്റ് വരുന്ന ഈ ബുദ്ധൻ ഫൈബറിൽ തീർത്തിട്ടുള്ളതാണ്. ഫൈബറിൽ തീർത്ത ബുദ്ധന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നശിക്കില്ല. നമ്മളാരെങ്കിലും അടിച്ച് പൊട്ടിച്ച് കളയാതെ ഇത് നശിക്കില്ല. ജസ്റ്റ് പെയിന്റ് മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇത് വരുമ്പോഴത്തേക്ക് 4700 റുപ്പീസാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
സാർ, ഇത് എന്തൊക്കെ ടൈപ്പ് പ്രൊഡക്റ്റ് ആണ്? അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഇത് വിവിധതരം സെറാമിക് പ്രോഡക്റ്റുകളാണ്. സെറാമിക് പോട്ടുകളുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് ഒരു 100 രൂപ വിലയുള്ള പോട്ടാണ്. 100 രൂപ മുതൽ നമുക്കൊരു 4000 രൂപ വില വരുന്ന പോട്ടുകൾ വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്. പല ടൈപ്പിലുള്ള പോട്ടുകൾ. ഇതൊക്കെ ഹെഡാണ്, ബുദ്ധന്റെ ഹെഡ്. ഇത് മറ്റൊരെണ്ണം പോട്ടാണ്. ഇതൊക്കെ വലിയ വിലയൊന്നുമില്ല. നമുക്കൊരു 100 രൂപ തൊട്ട് ഒരു 2500 രൂപ വരെയുള്ള സാധനങ്ങൾ. ഇത് ഇമ്പോർട്ടഡും ഉണ്ട്, ഇന്ത്യൻ മെയ്ഡും ഉണ്ട്. ഇന്ത്യൻ മെയ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ മേക്ക് ചെയ്യുന്നില്ല.
ഓ
ഇത് ഗുജറാത്ത് പോലുള്ള UP അതുപോലുള്ള സ്ഥലങ്ങളിലാണ് സെറാമിക് കൂടുതൽ മേക്ക് ചെയ്യുന്നത്.
ഓ
പിന്നെ കളിമണ്ണിന്റെ സാധനങ്ങളുണ്ട്.
ഓക്കെ.
അത് കൽക്കട്ട നിന്നാണ് നമ്മൾ ഇറക്കുന്നത്.
ഓ
കേരളത്തിലുണ്ട് കളിമൺ, പക്ഷെ കേരളത്തിലെ കളിമണ്ണിനേക്കാൾ കൂടുതൽ കമ്പാരിറ്റീവ്ലി ക്വാളിറ്റി കൂടുതൽ കൽക്കട്ടയിലെ കളിമണ്ണാണ്.
ഓക്കെ.
അപ്പോൾ കളിമണ്ണിന്റെ പ്രോഡക്റ്റുകൾ, സെറാമിക്, ഇതെല്ലാം ഇമ്പോർട്ടഡ് സാധനങ്ങളാണ്, ഇമ്പോർട്ടഡ് പോട്ടുകളാണ്, സെറാമിക് പ്രോഡക്റ്റുകളാണ് ഇതെല്ലാം നമുക്ക് വരുന്നത്.
ഓ ഓ
ഇൻഡോർ പ്ലാന്റുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു സെറാമിക് പോട്ടാണ്. ഇതിൻ്റെ വില വരുന്നത് ഒരു 300 രൂപയെ വില വരുള്ളൂ. ഇത് നമുക്ക് ഇൻഡോറും യൂസ് ചെയ്യാം, ഔട്ട്ഡോറും യൂസ് ചെയ്യാം. എന്നാൽ ഇത് നമുക്ക് ഇന്ത്യൻ മെയ്ഡാണ്. ഇന്ത്യൻ മെയ്ഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഗുജറാത്തിൽ നിന്ന് വരുന്ന സാധനമാണ്. ഇത് വലിയ വില ഉണ്ടാവത്തില്ല. ഇതുപോലെ ഓസ് കളക്ഷൻസ്, ഇതിൻ്റെ സെറാമിക്കിൻ്റെ ഒരുപാട് കളക്ഷൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് പോട്ടുകൾ.
പ്ലാസ്റ്റിക് പോട്ടുകളിൽ തന്നെ വളരെ വലിയ പോട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്, ചെറിയ പോട്ടുകളുമുണ്ട്. ഇൻഡോർ വെക്കത്തക്ക രീതിയിലുള്ള, ഇപ്പോൾ നമുക്കൊരു ഓഫീസ് സ്പേസിലോ അതല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ അതുപോലുള്ള ഒരു സ്ഥലങ്ങളിലൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ വലിയ പോട്ടുകൾ ആവശ്യം വരും. അപ്പോൾ അതിൻ്റെ വലിയ പോട്ടുകളും ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, ഇത് പെബിൾസിൻ്റെ സെക്ഷനാണ്. ഇത് ഒനിക്സ് എന്ന് പറയുന്ന ടൈപ്പ് പെബിളാണ്. ഒനിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാച്ചുറൽ പെബിൾ തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് പ്രത്യേകത ലൈറ്റ് പാസ് ചെയ്യും. നമുക്കിപ്പോൾ ഒരു കോർട്ട്യാർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് ലൈറ്റ് കൊടുക്കണം. അടിയിൽ ലൈറ്റ് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ ഈ പെബിൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് കയറി വരും. ഇത് പല കളർ അവൈലബിൾ ആണ്. യെല്ലോ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, വയലറ്റ് ഉണ്ട്. ഒരു 20ഓളം കളർ ഒനിക്സിനകത്ത് നമുക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ കളർ പെബിളുകളുണ്ട്. ഇത് പെയിൻറ്റഡ് സ്റ്റോൺ എന്ന് പറയും. പെയിൻറ്റഡ് സ്റ്റോണുകളുടെയും ഒരു 30ഓളം കളറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ natural white, natural black, polished black, polished white, അങ്ങനെ പെബിൾസിൻ്റെ വലിയൊരു കളക്ഷൻ. ഇതൊക്കെ ചൈനയിൽ നിന്ന് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പെബിളാണ്. ഇത് നമുക്ക് ലോക്കൽ മാർക്കറ്റിൽ കിട്ടില്ല. ഇത് ഇമ്പോർട്ടേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിയിട്ട് സപ്ലൈ ചെയ്യുന്ന പെബിളുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു 3000-ലധികം സൈറ്റുകൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്ന്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മന്ത്ലി നമ്മളൊരു 20 സൈറ്റ് വരെ കംപ്ലീറ്റ് ചെയ്യാനുള്ള സ്റ്റാഫ് സ്ട്രെങ്ത് നമുക്ക് അവൈലബിൾ ആണ്. മീൻസ് നേരിട്ട് തൊഴിലെടുക്കുന്നവരും ഔട്ട്സോഴ്സ് ചെയ്യുന്നവരുമായിട്ട് ഏതാണ്ട് നമ്മുടെ സ്ഥിരം സ്റ്റാഫുകൾ തന്നെ 60ഓളം പേര് നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഔട്ട്സോഴ്സ് ചെയ്യുന്ന സ്റ്റാഫുകളുണ്ട്. മീൻസ് ഇപ്പോൾ നമ്മൾ ഹിന്ദിക്കാർ, ബംഗാളികൾ അല്ലെങ്കിൽ ആസാമികൾ, അതുപോലുള്ള ഔട്ട്സോഴ്സ് ചെയ്യുന്ന സ്റ്റാഫുകൾ ഒരു 10-40ഓളം ആൾക്കാർ നമ്മുടെ കൂടെ ഡെയിലി ജോലി ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ബാംഗ്ലൂർ നമുക്ക് ഈ സ്റ്റോണിന് വേണ്ടിയിട്ടൊരു കട്ടിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂർ മാഗഡി റോഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ കട്ടിങ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റ് കട്ട് ചെയ്ത് കോറിയിൽ നിന്ന് കല്ലെടുത്ത് കൊണ്ടുവന്ന് ഡയറക്റ്റ് കട്ട് ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അത് മാത്രം നമ്മുടെ പ്രൊഡക്ഷൻ മാത്രം പലപ്പോഴും നമുക്ക് തികയാറില്ല. മറ്റു ഫാക്ടറികളിൽ നിന്നും നമ്മൾ ഇതെടുക്കാറുണ്ട്. സ്റ്റോണുകളും അതുപോലെ ലാൻഡ്സ്കേപ്പിന് ആവശ്യമായ സാധനങ്ങൾ, മെക്സിക്കൻ ഗ്രാസ്, കൊറിയൻ ഗ്രാസ് ഒക്കെ നമ്മുടെ പ്രൊഡക്ഷനൊന്നും തികയാറില്ല നമുക്ക് പലപ്പോഴും. ഈ തികയാതെ വരുമ്പോഴിതെല്ലാം പുറത്തുനിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. പല ആൾക്കാരുടെ കയ്യിൽ നിന്നായിട്ട് നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യുകയാണ്. അപ്പോൾ ഈ മേഖലയിൽ നമ്മുടെ മികച്ച പ്രവർത്തനങ്ങൾക്ക് ഉള്ള ഒരു ഇതായിട്ടാണ് എനിക്ക് ഡോക്ടറേറ്റ് അറ്റ്ലാന്റിക്ക യൂണിവേഴ്സിറ്റി സൗത്ത് അമേരിക്കയിൽ നിന്ന് ഡോക്ടറേറ്റ് ലഭിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ പടമാണ് ഇത്. നേരത്തെ പറഞ്ഞത് കൂടാതെ ഈ തൊഴിലാളികളുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഡോക്ടറേറ്റ് ലഭിക്കാനിടയായത്.